ജയിലിനുള്ളിൽ ഫുഡ് ഉണ്ടാക്കുന്ന ആളിനെ ആർക്കെങ്കിലും അറിയാമോ? അറിയാമെങ്കിൽ പുള്ളിയോട് സ്വന്തം കരിയർ ഇങ്ങനെയൊന്നും നശിപ്പിക്കരുത് എന്ന് പറയണേ. കേവലം ജയിലിനുള്ളിൽ ഒതുങ്ങി പോകേണ്ട ആളൊന്നുമല്ല അദ്ദേഹം. പുറത്തു വരികയാണെങ്കിൽ ഈ കഴിവും വെച്ചുകൊണ്ട് കോടികൾ തന്നെ കൊയ്യാൻ പുള്ളിക്കാരന്. പുള്ളിയുടെ ഫുഡിന്റെ മേന്മ കൊണ്ട് ഞങ്ങളുടെ ഒരു കാർന്നൂര് ഫുൾ ടൈം അകത്താ. ഈ പുള്ളിക്കാരൻ പുറത്ത് ജോബ് നോക്കുകയാണെങ്കിൽ സർക്കാരിന്റെ പെട്രോൾ ക്യാഷ് കുറെ കുറഞ്ഞു കിട്ടും. റിപ്പീറ്റ്, അല്ലാതെ എന്നും പി സി ജോർജിനെ കണ്ടോണ്ടിരിക്കലൊന്നുമല്ല കേട്ടോ. എത്ര കൊണ്ടാലും കേട്ടാലും പഠിക്കാത്ത ഒരു മഹാനാണ് അദ്ദേഹമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമായിരിക്കും. ഇക്കഴിഞ്ഞ ജനുവരി ആറിന് ഒരു ചാനൽ ചർച്ചയിൽ പി സി ജോർജ് നടത്തിയ പരാമർശത്തിനെതിരെ ഈരാറ്റുപേട്ട പോലീസ് കേസെടുക്കുകയും ഈ കേസ് റിമാൻഡിലാകുകയും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയും ചെയ്തിരുന്നു. കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. പിന്നാലെ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി ആരോഗ്യ പ്രശ്നം കണക്കിലെടുത്ത് പി സിക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. എന്നിട്ടും നാക്ക് മര്യാദയ്ക്ക് വായിൽ കിടന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? പുതിയ പ്രശ്നം ലവ് ജിഹാദാണ്. പുള്ളിക്കാരന്റെ അഭിപ്രായത്തിൽ പെൺകുട്ടികൾ ഒരു ഇരുപത്തിനാല് വയസ്സിനപ്പുറം കെട്ടാതെ ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്നാൽ ആ കുട്ടിയുടെ അച്ഛൻ കാൽ കാശിന് കൊള്ളാത്ത ആളാണെന്ന് സാരം. ലവ് ജിഹാദിലേക്ക് പെൺകുട്ടികൾ പോകാനുള്ള പ്രധാന കാരണം ഈ വയസ്സിൽ കെട്ടിക്കാത്തതാണെന്നൊരു സ്പെഷ്യൽ കണ്ടുപിടുത്തവും പുള്ളി നടത്തിയിട്ടുണ്ട്. പാലായിൽ ലഹരി വിരുദ്ധ പരിപാടിയിൽ പ്രസംഗിക്കവെയാണ് പി സി ജോർജിന് ഈ ഒരു അറിവ് ആളുകൾക്ക് നൽകാൻ കഴിഞ്ഞത്. എല്ലാ രക്ഷിതാക്കളും പെൺകുട്ടികളെ ഈ പ്രായത്തിൽ കെട്ടിച്ചു വിടണമത്രേ. കാരണം ഇരുപത്തഞ്ച് വയസ്സായപ്പോ പുള്ളിക്കാരന് പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നിയിരുന്നത്രേ. ഈ പെൺകുട്ടികൾക്കും ഈ പ്രായത്തിൽ ഇതേ സന്തോഷം തന്നെ തോന്നുമെന്നും അതുകൊണ്ട് തന്നെ ആ സന്തോഷം തോന്നുന്നതിന് മുൻപേ തന്നെ അവരെ കെട്ടിച്ചു വിടണം. പിന്നെ എല്ലാവരും പി സി ജോർജിനെ പോലെ അല്ല എന്നും പി സി ജോർജിന്റെ അച്ഛനമ്മമാർ വളർത്തിയ പോലെ അല്ല എല്ലാ പേരൻസും മക്കളെ വളർത്തിയതെന്നും ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണേ. ഈ ഇരുപത്തെട്ട് വയസ്സ് വരെയൊക്കെ കെട്ടിക്കാതെ ഇരുന്നാൽ അതിന്റെ കാരണം അവരുടെ ശമ്പളം ഊറ്റിയെടുക്കാനാണെന്നുള്ള സത്യവും പി സിക്ക് അറിയാം. ഇങ്ങനെ ഒരു സംഭവം തന്നെയാണ്. സംഭവം പറഞ്ഞ് മൈക്ക് താഴെ വെച്ചപ്പോഴേക്കും പി സി ജോർജിനെതിരെ പരാതി വന്നു. എന്തൊരു നാടാണെന്ന് ഓർക്കണേ. ഒരു നന്മ ചെയ്യാമെന്ന് വെച്ചപ്പോൾ ആൾക്കാർക്ക് പിടിക്കൂല. മുസ്ലിം യൂത്ത് ലീഗാണ് ജോർജിനെതിരെ പാലായിൽ പരാതി കൊടുത്തത്. നേരത്തെ പി സി ജോർജ് റിമാൻഡിലായ ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിനെതിരായ പരാതിക്കാരും മുസ്ലിം യൂത്ത് ലീഗ് തന്നെയായിരുന്നു. ഈ കേസിലെ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചെന്നും യൂത്ത് ലീഗ് പരാതി നൽകിയിട്ടുണ്ട്. മതവിദ്വേഷ പരാമർശ കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന പി സി ജോർജ് കോടതിയുടെ കർശന നിർദ്ദേശം നിലനിൽക്കെയാണ് വീണ്ടും വിവാദ പ്രസംഗം നടത്തിയത്.